എങ്ങനെയാണ് ഫ്രൈ ആക്കുന്നതെന്ന് നോക്കാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താൽ ഉള്ളി വേഗം വാടി കിട്ടും. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഒരു ചെറിയ തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ ജീരകം, പെരിഞ്ജീരകമാണേ. കൂടി ഇത് മൂടി വെച്ച് വേവിക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കക്ക ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ശകലം. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് റെഡി ആയിട്ടുണ്ട്.